വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
നന്ദുച്ചേട്ടാ വേഗം വാ, മഴ ഇപ്പൊ തീരും.
ഇപ്പൊ വരാം. ദാ തീർന്നു. അപ്പൊ ഞാനും പൊക്കോട്ടെ.
ഓ, പോയി കളിച്ചോടാ. നല്ല മഴയാണല്ലോ.
ഇതെന്താ ഈ വായിച്ചുകൊണ്ടിരിക്കുന്നേ? നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
പിള്ളേർ നനയട്ടെ ജാസേ, നമ്മളൊക്കെ എത്ര മഴ നനഞ്ഞതാ. മഴ പ്രകൃതിയുടെ ദാനമാണ്. മഴ നനഞ്ഞതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ.
പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ലീവ് എടുത്തിരുന്ന് നോക്കിയോണേ, ഞാൻ നോക്കത്തില്ല.
പിന്നെ ഒരു മഴ നനയുമ്പത്തേനും പനി പിടിക്കുന്നു. പിള്ളേർ കളിക്കട്ടെ ജാസേ.
അമ്മേ വാ.
ഈ ഹെൽമെറ്റ് ഒന്ന് വെക്കട്ടെ മോനെ.
വാ അമ്മേ, ഇനി വാ.
നമുക്ക് കുട കറക്കി അപ്പനെ നനയ്ക്കാം. എങ്ങനെയുണ്ട് ഐഡിയ?
ഉം, ഇത് ഞാൻ പൊളിക്കും. അപ്പേ.
ഛേ, എന്തുവാടാ ഇത്? മുഴുവൻ നനച്ചല്ലോ.
മഴ പ്രകൃതിയുടെ വരദാനമാണ്. രണ്ട് തുള്ളി നനഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടാ.
മഴ നനഞ്ഞാൽ പനി പിടിക്കും, മണ്ണിൽ കളിച്ചാൽ രോഗങ്ങൾ വരും എന്നിങ്ങനെ ചില ധാരണകളൊക്കെ നമുക്കുണ്ട്. കുട്ടികൾ ചെറുപ്പം മുതൽ തന്നെ പരിസ്ഥിതിയോടുള്ള ആഴത്തിലുള്ള ബന്ധവും ആദരവും വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇത് കുട്ടികളിലെ പാരിസ്ഥിതിക ഉത്തരവാദിത്തം മാത്രമല്ല, വൈകാരിക ക്ഷേമവും സർഗാത്മകതയും പ്രോത്സാഹിപ്പിക്കുന്നു. രക്ഷിതാക്കൾ കുട്ടികൾക്ക് ഉപദേശം നൽകിയിട്ടും കുട്ടികളത് പാലിക്കാത്തത് നിരാശാജനകമാണ്. എന്നാൽ കുട്ടികൾക്ക് നൽകിയ ഉപദേശം രക്ഷിതാക്കൾ പാലിക്കാത്തതായി കുട്ടികൾ കണ്ടാലോ? ഈ വീഡിയോയിലെ കുട്ടികൾ അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുവാൻ വേണ്ടി ചെയ്ത പ്രവൃത്തി രക്ഷിതാവിൽ അനിയന്ത്രിതമായ കോപം ഉളവാക്കുകയാണുണ്ടായത്. കുട്ടികൾ അവരുടെ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നതിനാൽ മാതാപിതാക്കൾ ക്ഷമയും വിവേകവും ഉള്ളവരായിരിക്കേണ്ടത് പ്രധാന കാര്യമാണ്. കുട്ടികൾ പ്രകൃതിയെ അറിഞ്ഞു തന്നെ വളരട്ടെ. അപ്പോൾ പ്രതിരോധ ശക്തിയും എല്ലാറ്റിനെയും തരണം ചെയ്യുവാനുള്ള ആർജവത്വവും അവരിൽ രൂപപ്പെട്ടുകൊള്ളും. അതിനാൽ തന്നെ പ്രകൃതിയോടും ലോകത്തോടും ഇണങ്ങി തങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുവാൻ കുട്ടികളെ അനുവദിക്കുക. അവർ അങ്ങനെ വളരട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.